ഷൗ സാർ നമസ്കാരം. നമ്മുടെ ലോക്സഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരു ഭീകരൻ വരുന്നുണ്ട്. ആ ഭീകരൻ നാല് ദിവസത്തെ പരോളിലാണ് വരുന്നത്. അമൃത്പാൽ സിംഗ് എന്നാണ് അയാളുടെ പേര്. ഇയാള് ലോക്സഭ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് വരുന്ന ഒരു വിഘടനവാദിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അസമിലെ ദിബ്രുഗഡ് ജില്ലയിൽ കഴിയുന്ന ജയിലിൽ കഴിയുന്ന അമൃത്പാൽ സിംഗിന് ബഹാദൂർ സാഹിബ് സീറ്റിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനാണ് വരുന്നത്. അപ്പൊ എന്റെ ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഇയാള് നാല് ദിവസത്തെ പരോളിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഇയാൾ തിരിച്ച് വീണ്ടും ജയിലിലേക്ക് പോകേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് എന്ത് വികസനമാണ് ഇയാളുടെ മണ്ഡലത്തിൽ നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്നത്? ഇയാളുടെ ഉദ്ദേശം എന്താണ്? സ്ട്രെയിറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ.
നമസ്തേ. നോക്കൂ, ഇതിലെ ആദ്യത്തെ പ്രശ്നം, ഇയാളെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോ ആ മത്സരത്തിൽ ഇയാളെ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ വിജയിപ്പിക്കുന്നതോ ഇയാള് എം പി ആയിട്ട് അഞ്ചു വർഷം കൊണ്ട് ഈ മണ്ഡലത്തിലേക്ക് എന്തെങ്കിലും വികസനം കൊണ്ടുവരുന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല. കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു മണ്ഡലത്തിലെ ഒരു എം പിയെ ജയിപ്പിക്കുന്ന ഒരു ഒരു ഇക്വേഷൻ അല്ല പഞ്ചാബിൽ ഈ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ഖാലിസ്ഥാൻ മൂവ്മെന്റിന്റെ ശക്തി പ്രകടനമായിട്ടാണ് ജയിലിൽ കിടന്നുകൊണ്ട് അമൃത്പാൽ സിംഗ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ രണ്ട് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. അതായത് ഖാലിസ്ഥാൻ മുന്നേറ്റം എന്ന് പറയുന്നത് ഇപ്പോഴും പഞ്ചാബിൽ വളരെ ശക്തമായി നിൽക്കുന്നുണ്ടെന്നും അതിന്റെ നേതാക്കൾക്ക് വലിയ ജനപിന്തുണയുണ്ടെന്നുള്ള ഒരു സന്ദേശം ഇന്ത്യൻ സ്റ്റേറ്റിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒരു ഒരു ഡോഗ് വിസിലായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇയാളുടെ മത്സരം ഉണ്ടായിട്ടുള്ളത്. ഇയാളിപ്പോ യഥാർത്ഥത്തിൽ വാരിസ് ഡേ പഞ്ചാബ് എന്ന് പറയുന്ന സംഘടനയുടെ നേതാവാണ്. വാരിസ് ഡേ പഞ്ചാബ് എന്ന് പറയുന്നത് ദീപ് സിദ്ധു സ്ഥാപിക്കുന്ന സംഘടനയാണ്. വാരിസ് ഡേ പഞ്ചാബ് എന്നുള്ളതിന്റെ അർത്ഥം പഞ്ചാബിന്റെ അവകാശികൾ എന്നുള്ളതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോട് കൂടിയിട്ട് ഒരു പക്ഷെ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ഖാലിസ്ഥാൻ വിഘടനവാദ മുന്നേറ്റത്തിന്റെ ഒരു ഒരു റീകൂപ്പിംഗ് ആണ്, അല്ലെങ്കിൽ റീഎമർജൻസ് ആണ്, ഒരു തിരിച്ചുവരവാണ്. അതുണ്ടാവുന്നത് ഈ രണ്ടായിരത്തി ഇരുപതിലെ കർഷക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിലാണ്. കർഷക പ്രക്ഷോഭം നമുക്കറിയാം, വളരെ കൃത്യമായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം മാത്രമല്ല വിദേശത്തുള്ള ഏജൻസികൾ വരെ ഫണ്ട് ചെയ്തും പലതരത്തില് ഉപയോഗപ്പെടുത്തി ഗവൺമെന്റിനെതിരെയുള്ള വലിയൊരു മുന്നേറ്റമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. കർഷകർക്ക് അനുകൂലമായിരുന്ന മൂന്ന് നിയമങ്ങളെ പിൻവലിക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിൽ പോലും അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഈ നിയമങ്ങൾ പിൻവലിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, ഇന്ത്യൻ സ്റ്റേറ്റിനെതിരായിട്ടുള്ള ഒരു സംഘടിതമായിട്ടുള്ള പഞ്ചാബി മുന്നേറ്റത്തെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. ഈ കർഷക പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇതേ ദീപ് സിദ്ധുവിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഡേ പരേഡ് അലങ്കോലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റെഡ് ഫോർട്ടിലേക്ക് കയറി ചെന്നിട്ട് അവിടെ ഇന്ത്യൻ ഫ്ളാഗിന് പകരം ഖൽസ, ഫ്ളാഗ് ഓഫ് ഖൽസ, ഖാലിസ്ഥാൻ കൊടി ഉയർത്തുന്ന സംഭവം ഉണ്ടായത്. അപ്പൊ ആ ദീപ് സിദ്ധു സ്ഥാപിക്കുന്ന സംഘടനയാണ് വാരിസ് ഡേ പഞ്ചാബ്. പിന്നീട് ദീപ് സിദ്ധു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു, നമുക്കറിയാം. ഈ ദീപ് സിദ്ധുവിന് ശേഷം വാരിസ് ഡേ പഞ്ചാബിന്റെ അടുത്ത അവകാശിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന ആളാണ് അമൃത്പാൽ സിംഗ്. ജത്തേദാർ എന്നാണ് പറയുക അതിന്റെ സംഘടനയുടെ നേതാവിന്. ഇയാൾ സെക്കൻഡ് ജത്തേദാർ ആണ് വാരിസ് ഡേ പഞ്ചാബിന്റെ എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പക്ഷെ സംഘടനയ്ക്കുള്ളിൽ തന്നെ ആ കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ദീപ് സിദ്ധു തന്റെ പിൻഗാമിയായിട്ട് നിയമിച്ചത് ഉപ്പൽ എന്ന് പറയുന്ന ഖൻകേർ സിംഗ് ഉപ്പൽ എന്ന് പറയുന്ന ആളെയായിരുന്നു എന്ന് പറയുന്ന ഖൻകേർ സിംഗ് ഉപ്പലിനെ തങ്ങളുടെ ജത്തേദാറായിട്ട് അംഗീകരിക്കുന്ന വാരിസ് ഡേ പഞ്ചാബ് ദീപ് സിദ്ധു ഫ്രാക്ഷൻ എന്ന് പറയുന്ന വേറൊരു ഫ്രാക്ഷൻ ഉണ്ട്. ദീപ് സിദ്ധുവിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആ ഫ്രാക്ഷനൊപ്പമാണ്. അവർ അമൃത്പാൽ സിംഗിനെ അംഗീകരിക്കുന്നില്ല.
അയാള് ഈ പറയുന്ന വാരിസ് ദേ പഞ്ചാബിന്റെ ഫേസ്ബുക്ക് പേജും ട്വിറ്റർ പേജും ഒക്കെ ഹാക്ക് ചെയ്യുകയും അങ്ങനെ ആ മറ്റേ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ മുഴുവൻ കൺട്രോൾ ഏറ്റെടുത്തിട്ട് സ്വയം നേതാവായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇയാൾക്ക് യഥാർത്ഥത്തിൽ ദീപ് സിദ്ധുവായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല, നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഫാമിലിയുടെയൊക്കെ വാദം.
ഉം. ഉം.
എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് ദീപ് സിദ്ധുവിന്റെ നേരിട്ടുള്ള പിൻഗാമി അമൃത്പാൽ സിംഗ് ആണ്.
ഉം.
അമൃത്പാൽ സിംഗ് എന്ന് പറയുന്നത് പഞ്ചാബിലെ രണ്ടാമത്തെ ബിന്ദ്രൻവാലയാണ്, സെക്കൻഡ് ബിന്ദ്രൻവാല എന്നാണ് ഇവരയാളെ വിളിക്കുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുള്ള വലിയൊരു ഖാലിസ്ഥാനി ഫിഗർ ആയിരുന്നു ബിന്ദ്രൻവാല.
ഉം.
ബിന്ദ്രൻവാലയെ ഹർമന്ദിർ സാഹിബിൽ നിന്ന് പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ വരെ നടന്നത്.
ഉം.
ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷനിൽ വരെ കലാശിച്ചത് ബിന്ദ്രൻവാലയുമായിട്ടുണ്ടാവുന്ന ഈ ഇടപാടുകളാണ്. ഈ ബിന്ദ്രൻവാലയുടെ ഒരു പുനർജന്മമായിട്ടോ പുനരവതാരമായിട്ടോ ഇവരുടെ അനുയായികൾ വാഴ്ത്തുന്ന ആളാണ് അമൃത്പാൽ സിംഗ്.
ഉം.
അമൃത്പാൽ സിംഗ് എന്നാൽ ഒരു അഞ്ചു കൊല്ലം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അഞ്ചു വേണ്ട, ഒരു മൂന്ന് കൊല്ലം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വളരെ സാധാരണ ജീവിതം നയിച്ചിരുന്ന, ദുബായിൽ ബിസിനസ് നടത്തിയിരുന്ന ആളാണ് അമൃത്പാൽ സിംഗ്. അയാൾ ഈ പറയുന്ന ഒരു ഭയങ്കര
അവിടെയാണ് ശങ്കു സാർ എന്റെ അടുത്ത അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ അവിടെയാണ്, ആരാണ് ഈ അമൃത്പാൽ സിംഗ്? ഈ അമൃത്പാൽ സിംഗിനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാലും ഇയാളുടെ മുൻ ചിത്രങ്ങളൊക്കെ ഞാൻ നോക്കിയതാണ്. അപ്പൊ മുൻ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ സാധാരണ ഒരു മനുഷ്യനായിരുന്നു, തലയിൽ തലപ്പാവോ കെട്ടോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ പി ആർ വർക്കിന്റെ ഒരു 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 റിസൾട്ട് എന്ന വണ്ണവോണം ഇയാള് ഒരു സൂപ്പർ സ്റ്റാറിനെ വെല്ലുന്ന ഗ്ലാമറോട് കൂടിയാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. ഈ മുകളിൽ നിന്ന് കെട്ടിയിറക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്. ദീപ് സിദ്ധുവിന് മുമ്പും അമൃത്പാൽ സിംഗിനെ പല ആൾക്കാരും കണ്ടിട്ടില്ല. ദീപ് സിദ്ധുവിന്റെ മരണത്തോടു കൂടിയാണ് ഈ പ്രതിഭാസം പെട്ടെന്ന് പൊട്ടി പുറപ്പെടുന്നത്. അപ്പൊ ആരാണ് ഇയാൾ?
ദീപ് സിംഗ് ഈ പറയുന്ന അമൃത്പാൽ സിംഗ് അടിസ്ഥാനപരമായിട്ട് ദുബായിൽ ബിസിനസ് ചെയ്തിരുന്ന ഒരു ആളാണ്. അയാൾക്ക് അവിടെ ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയും അതുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഇയാൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിരുന്ന ആളാണ്.
ഉം.
ഫേസ്ബുക്കിലാവട്ടെ ഇൻസ്റ്റാഗ്രാമിലാവട്ടെ ഒക്കെ സജീവമായിരുന്ന ആളാണ്. ആ സമയത്തുള്ള ഇയാളുടെ ചിത്രങ്ങൾ നോക്കിയാൽ നമുക്കറിയാം ഇയാളൊരു സ്റ്റോഞ്ച് സിഖ് ഫോളോവർ പോലും അല്ല, ഒരു ഓർത്തഡോക്സ് സിഖ് വിശ്വാസി പോലും ആയിരുന്നില്ല. കാരണം ഈ സിഖുകാർക്കിടയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്, ഈ അമൃതധാരി സിഖ് എന്നും സഹജധാരി സിഖ് എന്നും പറയും.
ഉം.
അമൃതധാരി സിഖാണ് ഈ ഖൽസയുടെ എല്ലാ ചട്ടങ്ങളും അതുപോലെ പാലിക്കുന്ന, ഗുരു ഗോവിന്ദ് സിംഗ് പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന പ്രോമിസുകളെല്ലാം അതുപോലെ പാലിക്കുന്ന, അഞ്ച് മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന, ഫൈവ് കേസ് എന്ന് പറയുമല്ലോ, കേശ, കങ്ക, കാര, കൃപാൻ, കച്ച എന്ന് പറയുന്ന അഞ്ച് ചിഹ്നങ്ങളുണ്ട്.
ഉം.
തലപ്പാവ് ആണ് ഈ കേശം, മുടി വളർത്തുക, തലപ്പാവ് ധരിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
കാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ചീന്തുന്ന ഒരു ചീർപ്പാണ്.
ഉം.
അതേപോലെ കൃപാൻ എന്ന് പറഞ്ഞാൽ ഇവർ കയ്യിൽ വെക്കുന്ന ഒരു കഠാരയാണ്.
ഉം.
കച്ച എന്ന് പറയുന്നത് ഇവരുടെ അണ്ടർ ഗാർമെന്റ് ആണ്.
ഉം. ഉം.
അങ്ങനെയുള്ള ഇവർ ഉപയോഗിക്കേണ്ട അഞ്ച് ചിഹ്നങ്ങളുണ്ട്.
ഉം.
അത് എല്ലാ സിഖുകാരും നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. കാര എന്ന് പറയുന്നത് വളയാണ്, കയ്യിലിടുന്ന ഒരു ഇടിവള പോലത്തെ ഒരു വളയുണ്ട്, സ്റ്റീലിന്റെയോ അയേണിന്റെയോ വളയായിരിക്കും. ഇത് എല്ലാ സിഖുകാരും നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഇത് ഉപയോഗിക്കുന്നവരെയാണ് നമ്മൾ അമൃതധാരി സിഖുകൾ എന്ന് പറയുക. അതായത് അമൃതത്തിൽ നിന്ന് ഇനീഷ്യേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് അതിന്റെ സങ്കല്പം.
ഉം.
ഇതില്ലാണ്ട് ഗുരു ഗോവിന്ദ് സിംഗിനെ പിന്തുടരുന്ന, സിഖ് മതത്തിന്റെ വിശ്വാസങ്ങളൊക്കെ പിന്തുടരുന്ന, ഗുരു ഗ്രന്ഥ സാഹിബ് പിന്തുടരുന്ന, എന്നാൽ ഈ മതചിഹ്നങ്ങളൊന്നും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാത്ത കുറെ കൂടി ലിബറലായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ. ഉം.
അവരെയാണ് നമ്മൾ സഹജധാരി സിഖ് എന്ന് വിളിക്കുക.
ഉം.
ഈ അമൃത്പാൽ സിംഗ് ഒക്കെ സഹജധാരി സിഖ് വിഭാഗത്തിൽപ്പെടുന്ന ആളായിരുന്നു. ഇയാൾ താടി വളർത്തിയിരുന്നില്ല, മുടി വെട്ടുകയും ഷേവ് ചെയ്യുകയും മറ്റേ പലതരത്തിലുള്ള സ്റ്റൈലിങ്ങും പലതരത്തിലുള്ള മോഡലിങ്ങും ഒക്കെ ചെയ്തിരുന്ന ആളാണ്.
ഉം.
ഇയാള് സുഹൃത്തുക്കളുടെ കൂടെ പബ്ബിലൊക്കെ പോയി പാർട്ടി നടത്തുകയും അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
ഉം. ഓ.
ഇയാൾക്ക് മറ്റേ ഫേസ്ബുക്കിലാവട്ടെ ലിങ്ക്ഡിനിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ പ്രൊഫൈലുകൾ ഉണ്ടായിരുന്നു. ഇയാൾ ആ സമയത്ത് സിനിമയെ പറ്റിയിട്ടും അതേപോലെ തന്നെ മ്യൂസിക്കിനെ പറ്റിയിട്ടും ഒക്കെ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിരുന്ന ഒരാളാണ്. സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരാളാണ്. ഈ രണ്ടായിരത്തി ഇരുപതിലെ കർഷക പ്രക്ഷോഭം നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ അമൃത്പാൽ സിംഗിൽ കാണുന്നത്. ഇയാൾ ദീപ് സിദ്ധുവിന്റെ അനുയായിയായി മാറുന്നു.
ഉം.
ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ പെട്ടെന്ന് കർഷക പ്രക്ഷോഭത്തെ അനുകൂലിച്ചുകൊണ്ടും ഖാലിസ്ഥാൻ മുന്നേറ്റത്തെ അനുകൂലിച്ചുകൊണ്ടും ഒക്കെയുള്ള പോസ്റ്റുകൾ ഇടുന്നു.
ഉം.
ഇയാൾ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലേക്ക് വരുന്നു, കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം ഒരു വർഷത്തോളം ഇയാളെ കാണുന്നില്ല.
ഉം.
പിന്നീട് ദീപ് സിദ്ധുവിന്റെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇയാൾ പെട്ടെന്ന് വാരിസ് ദേ പഞ്ചാബിന്റെ നേതാവായിട്ട് ഇന്ത്യയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ സമയം നമ്മൾക്ക് ഇയാളുടെ രൂപഭാവങ്ങളിൽ വളരെ പ്രകടമായിട്ടുള്ള മാറ്റം നമ്മൾ കാണുന്നു.
ഉം.
മുന്നേ കാണുന്ന സഹജധാരിയല്ല, പിന്നീട് വരുന്ന അമൃത്പാൽ സിംഗ് അമൃതധാരി സിഖാണ്.
ഉം.
അയാൾ ആദ്യം വന്ന് അമൃത്സറിൽ വെച്ച് അയാളുടെ അമൃത് ഇനീഷ്യേഷൻ സെറിമണി നടത്തി.
ഉം.
അതിനുശേഷം ഭിന്ദ്രൻവാലയുടെ ജന്മഗൃഹമായിട്ടുള്ള ആ നാട്ടിൽ ചെന്നിട്ട് അവിടെ വെച്ച് ടർബൻ വെയറിംഗ് സെറിമണി നടത്തി.
ഉം.
അതിനുശേഷം അയാള് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഈ പറയുന്ന സിഖ് ഖൽസയുടെ എല്ലാ പ്രതിജ്ഞകളും അനുസരിച്ച് ജീവിക്കാം എന്നുള്ള പ്രതിജ്ഞ എടുത്തു.
ഉം.
പിന്നീട് ഖൽസയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുകയാണ്.
ഉം.
ഇനി തിരിച്ചു പോകുന്നില്ല, ഇനി ഞാൻ ഖൽസയുടെ ഒരു പ്രചാരകനായിട്ട് ജീവിക്കാൻ പോവാണെന്ന് പ്രഖ്യാപിക്കുന്നു.
ഉം.
അപ്പൊ ഇതിനിടയിലുള്ള ഒരു വർഷം കൊണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിടയിലാണ് എന്തോ ഒരു അത്ഭുതം സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്ന കാര്യം, ഇയാൾ ദുബായിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇയാൾക്ക് പാകിസ്ഥാന്റെ ചാരസംഘടനയായിരുന്ന I S ഐയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ഉം.
I S ഐയുടെ ആളുകൾ ഇയാളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ.
I S I മുഖാന്തരം ഇയാൾക്ക് ഈ പറയുന്ന ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സിന്റെ പല ആൾക്കാരുമായിട്ടും, നിരോധിത പഞ്ചാബിലുള്ള ഖാലിസ്ഥാൻ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നിരോധിച്ചിട്ടുള്ള നിരവധി സംഘടനകളുണ്ട്.
ഉം.
ഈ സംഘടനകളുടെ എല്ലാ നേതാക്കന്മാരുമായിട്ട്, പ്രത്യേകിച്ചും ഭിന്ദ്രൻവാലയുടെ നെവ്യൂ ഇപ്പൊ ലഹോറിൽ താമസിക്കുന്ന ആളുണ്ട്, അയാളുമായിട്ട് ഇയാൾ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതേപോലെ തന്നെ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അമൃത് സിംഗ് ഖണ്ഡ, അമൃത് സിംഗ് ഖണ്ഡയും ഇയാളും തമ്മിൽ പലപ്പോഴും നേരിട്ട് ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്.
ഉം.
ഈ അമൃ അമൃത് സിംഗ് ഖണ്ഡയാണ് ഇയാൾ ജോർജിയയിലേക്ക് അയച്ച് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഉം.
ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ ഈ പറയുന്ന ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സിന്റെ ഭാഗമായിട്ട് ട്രാൻസാക്ഷൻസ് പല ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോ മനസ്സിലാക്കാവുന്ന ഒരു സ്വാഭാവികത എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ കർഷക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ സിഖുകാർക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന യുവ നേതാക്കന്മാരെ I S I identify ചെയ്തു.
ഉം. ഉം.
ഇവരിൽ ആരെയാണ് ഈ ഖാലിസ്ഥാൻ മുന്നേറ്റത്തിന്റെ അടുത്ത ലീഡറായി കൊണ്ടുനടക്കാൻ പറ്റുക, ആരെയാണ് ഇങ്ങനെയൊരു ഇന്ത്യൻ സ്റ്റേറ്റിനെതിരായിട്ടുള്ള ഒരു ഒരു എൺപതുകളിൽ സംഭവിച്ചിട്ടുള്ള സംഭവത്തിന്റെ ഒരു തുടർച്ച സൃഷ്ടിക്കാൻ ആരെ കൊണ്ടാണ് സാധിക്കുക എന്ന് ഐഡന്റിഫൈ ചെയ്തപ്പോ കൂട്ടത്തിൽ നിന്ന് ഇയാളെ ഇവർ ഐഡന്റിഫൈ ചെയ്തു.
ഉം. ഉം. ആ.
ഇയാളെ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സുകാരുമായി ബന്ധപ്പെടുത്തി അവർ മുഖാന്തരം ഇയാൾക്ക് ട്രെയിനിങ് കൊടുത്തു, ഇയാൾക്ക് ഫണ്ടിങ് കൊടുത്തു. അതിനുശേഷം ഇയാളെ ഇന്ത്യയിലേക്ക് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ഇന്ത്യയിലേക്ക് വരുന്ന സമയമായപ്പോൾ
അല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ദേശീയ സുരക്ഷാ നിയമപ്രകാരം ഒമ്പത് കൂട്ടാളികളോടൊപ്പമാണ് ഇയാൾ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ ഇയാള് വിജയിച്ച് ഇയാള് പാർലമെന്റിലേക്ക് എത്തുമ്പോ നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു ഭീഷണിയില്ലേ, ആ ഭീഷണിയെ നമ്മൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്?
അതെ. ഉം. നോക്കൂ, ഇയാള് ഇപ്പോ ഈ ഭീകര വി- നി- നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം ഇയാൾ ജയിലിലാവുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. അതൊരു മുപ്പത്തഞ്ച് ദിവസം നീണ്ടു നിന്നിട്ടുള്ള മാൻ ഹണ്ടിനൊടുവിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഉം,
അതായത് ഇയാൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദീപ് സിദ്ധു മരിച്ചത്, ഈ ദീപ് സിദ്ധുവിന്റെ മരണം തന്നെ ദുരൂഹമാണ്.
ഉം,
അത് ഈ അമൃത്പാൽ സിംഗിനെ ഇന്ത്യയിൽ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമാണെന്ന് വരെ സംശയിക്കാം.
ഉം,
കാരണം ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിലാണ് ദീപ് സിദ്ധു മരിക്കുന്നത്.
ഉം,
ദീപ് സിദ്ധു ഉണ്ടാക്കിയിട്ടുള്ള സംഘടന അങ്ങനെ തന്നെ ഒറ്റയടിക്ക് ഇതിന്റെ ആയിട്ട് ആരും ഒരു ബന്ധവുമില്ലാതിരുന്ന അമൃത്പാൽ സിംഗിന്റെ കയ്യിലേക്ക് പോവാണ്.
ഉം, ഉം,
ഇയാളുടെ കുടുംബം പോലും ഇയാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും ഇയാളുടെ അടുത്തേക്ക് പോവാണ്. ഇയാൾ വരുമ്പോഴേക്കും ഇയാൾക്ക് ഇവിടെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടാവുന്നു.
ഉം,
ഇയാൾ ഓരോ പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴേക്കും അവിടേക്ക് പങ്കെടുക്കാൻ യുവാക്കൾ വരുന്നു.
ഉം,
ഇയാളുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഖൽസയുടെ ട്രഡീഷൻ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വരുന്നു.
ഉം,
ഇയാൾക്ക് ഭയങ്കര ഒരു ഇൻഫ്രാസ്ട്രക്ചറിന്റെ സപ്പോർട്ട് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഉം,
ആയുധം പിടിച്ചിട്ടുള്ള ആളുകൾ ഇയാളുടെ കൂടെ നടക്കുന്നുണ്ട്.
ഉം,
ഇയാൾക്കെതിരെ ഇപ്പൊ ഈ അമൃത്പാൽ സിംഗിനെതിരെയുള്ള പ്രധാനപ്പെട്ട കേസ് എന്താന്ന് വെച്ചാൽ, ഇയാൾ ആനന്ദ്പൂർ ഖാലിസ്ഥാൻ ഫൗജ് എന്നുള്ള പേരില്, എ കെ എഫ് എന്നുള്ള പേരിൽ ഇയാളൊരു ഒരു പാരലൽ ആർമി സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം,
ഒരു പേഴ്സണൽ മിലീഷ്യ ഇയാൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം,
ആ ആർമിയില് ധാരാളമായിട്ട് തോക്കുകളും അതേപോലെ തന്നെയുള്ള മറ്റ് ആയുധങ്ങളും എല്ലാം ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പഞ്ചാബിലെ പല ഭാഗങ്ങളിലായിട്ട് ഇവർ ആയുധ പുരകൾ നിർമ്മിച്ചിട്ട് ആയുധങ്ങൾ സൂക്ഷിക്കുകയാണ്.
ഉം, ഉം,
അപ്പോ ഇന്ത്യൻ ആർമിക്കെതിരായിട്ടുള്ള ഒരു പാരലൽ മിലിറ്ററി തന്നെ എ കെ എഫ് എന്നുള്ള പേരിൽ, ആനന്ദപുര ഖാലിസ്ഥാൻ ഫൗജ് എന്ന പേരിൽ ഒരു ആർമി തന്നെ ഇവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇവരിത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഞ്ചാബിൽ ഈ ഡ്രഗ് അബ്യൂസ് ഭയങ്കര പ്രശ്നമായിട്ടുള്ള സ്ഥലമാണ്.
ഉം.
അതായത് പി ജി ഐമറിന്റെ ഒക്കെ സ്റ്റഡീസ് പ്രകാരം ഏതാണ്ട് പതിനഞ്ച് ശതമാനം ആൾക്കാരും ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ് പഞ്ചാബില്.
അതെ.
അതായത് I S I, അതായത് ഇന്ത്യയുടെ അതിർത്തിയിൽ കിടക്കുന്ന സ്ഥലമാണ്.
ഉം,
അതുകൊണ്ട് തന്നെ I S ഐക്ക് ഏറ്റവും പ്രോക്സിമിറ്റി ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചെറുപ്പക്കാരെ ഇന്ത്യൻ സ്റ്റേറ്റിനെതിരായി തിരിക്കാനും അവരെ ഡിസെൻചാന്റഡ് ആക്കാനും വേണ്ടിയിട്ട് ഈ പറയുന്ന ഡ്രഗ് വാർ വളരെ ശക്തമായി നടക്കുന്ന ഒരു സ്ഥലമാണ് പഞ്ചാബ്.
ഉം,
അതുകൊണ്ട് അവിടെയൊക്കെ ഡ്രഗ്സ് പാക്ക് ഈ പറയുന്ന എന്താ പറയാ, ഈ ഡ്രോണുകളിലൊക്കെ വന്ന് ഡ്രഗ് പാക്കറ്റ്സ് ഇടും, ഇട്ടിട്ട് പോവും.
ഉം,
അത്രയും സുലഭമായിട്ട് ഡ്രഗുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഉം,
അപ്പോ അവിടെയുള്ള ആളുകൾക്കിടയിൽ എന്താണെന്ന് വെച്ചാൽ, ഈ മക്കളെല്ലാവരും ചെറുപ്പക്കാരെല്ലാവരും ഇങ്ങനെ മറ്റേ മയക്കുമരുന്നിന്റെ അടിമകളായി പോകുന്നത് വലിയൊരു ടെൻഷനാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഖൽസ പോലത്തെ മൂവ്മെന്റുകൾ വന്നു കഴിഞ്ഞാൽ, അതായത് ലാൻഡ് ഓഫ് ഖൽസ, ഇവർ പറയുന്നത് വിഘടനവാദമൊക്കെ ആണെങ്കിലും ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ഡിസിപ്ലിൻഡ് വേ ഓഫ് ലൈഫാണ്. വളരെ മതാത്മകമായിട്ടുള്ള, വളരെ ധ്യാനം, യോഗ, മറ്റേ ആയുധ പരിശീലനം, എന്താ പറയുക, പിന്നെ ഗുരുജിയുടെ സന്ദേശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം.
ഉം,
അപ്പോ ഈ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മക്കളെ ഖൽസയിലേക്ക് വിടുന്നതാണ് കൂടുതൽ സേഫർ ആയിട്ടുള്ള ഓപ്ഷൻ.
ഉം,
ഇവര് ഖൽസയിലേക്ക് പോയിട്ടില്ലെങ്കിൽ ഇവരെന്തായി മാറും?
ഉം, ഉം, ഉം,
ഇവര് മറ്റേ ഡ്രഗ് യൂസർമാരായിട്ട് മാറും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ പോലും കുട്ടികളെ ഈ ഖൽസ മൂവ്മെന്റിൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു റിഫർമേഷൻ മൂവ്മെന്റിന്റെ സ്വഭാവം ഒരു പരിധി വരെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇയാള് ആന്റി ഡ്രഗ് ക്യാമ്പയിനിങ്ങുമായിട്ടാണ് ഇയാൾ പഞ്ചാബിലെ പല സ്ഥലങ്ങളിലേക്കും പോയത്. ഇയാൾ ഖൽസയിലേക്ക് യുവാക്കളെ ക്ഷണിക്കുന്നതിനൊപ്പം തന്നെ ഡ്രഗിനെതിരായിട്ടുള്ള മുന്നേറ്റം.
ഉം,
ഇയാൾ ഒരുപാട് സ്ഥലത്ത് എന്താണ് ഈ ഇതുണ്ട് ഡി അഡിക്ഷൻ സെന്ററുകൾ ഡി അഡിക്ഷൻ സെന്ററുകൾ തുടങ്ങി. ഈ ഡി അഡിക്ഷൻ സെന്ററുകൾ യഥാർത്ഥത്തിൽ ഇവരുടെ റിക്രൂട്ടിംഗ് ക്യാമ്പുകളാണ്. അവിടേക്ക് ഈ ഡ്രഗ് യൂസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നു. ഇവരെ പലതരത്തില് എന്താണ് ഡി അഡിക്ഷന്റെ ഒപ്പം തന്നെ ഇൻഡോക്ട്രിനേഷന് വിധേയരാക്കിയിട്ട് ഇവരെ എല്ലാം ഈ ഖൽസ ഫോഴ്സിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ വലിയ കൺവേർഷൻ ഉണ്ടാക്കി, ഒരുപാട് സ്ഥലങ്ങൾ ആയുധപ്പുരകളൊക്കെ ഉണ്ടാക്കി.
ഉം, ഉം,
ഇയാൾക്കെതിരെ പല തരത്തിലുള്ള ആക്രമണങ്ങളുടെ പേരിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഉദാഹരണത്തിന് ശിവസേനയുടെ ഒരു നേതാവ് പഞ്ചാബിൽ കൊല്ലപ്പെട്ടു.
ഉം,
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു ഒരു അനു- അനുയായിയായിട്ടുള്ള തൂഫാൻ എന്ന് പറയുന്ന ആളാണ്.
ഉം,
ഈ തൂഫാനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയപ്പോ ഈ ഈ വാരിസ് ഡേ പഞ്ചാബിന്റെ ആൾക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചുകൊണ്ട് അയാളെ മോചിപ്പിച്ചു.
ഉം.
ഇവർ ചെയ്തിട്ടുള്ള ഒരു പ്രധാന പണി എന്ന് പറഞ്ഞാൽ ഇവര് ഈ ജട്ട് എന്ന് പറയുന്ന ഒരു ഒരു രീതിയുണ്ട്.
അത് ശരി.
അതെന്താന്ന് വെച്ചാൽ നാലാൾക്കാർ ഒരു പല്ലക്കില് ഈ ഗുരുഗ്രന്ഥ സാഹിബ്, സിഖുകാരുടെ ഏറ്റവും വിശേഷമായിട്ടുള്ള ഗ്രന്ഥമാണ് ഗുരുഗ്രന്ഥ സാഹിബ്.
ഉം,
ഈ ഈ ഗുരുഗ്രന്ഥ സാഹിബിനെ ഈ ഒരു പല്ലക്കിൽ ചുമന്നുകൊണ്ടാണ് ഇവർ പോവുക. ഇവര് സംഘർഷത്തിന് പോകുമ്പോഴും ഇവർ എന്താണ് അക്രമത്തിന് പോകുമ്പോഴും ഒക്കെ ഇവര് ഗുരുഗ്രന്ഥ സാഹിബ് ഷീൽഡായിട്ട് ഉപയോഗിക്കും.
ഉം,
അപ്പൊ എന്താ വെച്ചാൽ ഇവരെ തിരിച്ചാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം,
ഇവരെ പോലീസ് അടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പോലീസുകാർ ഗുരുഗ്രന്ഥ സാഹിബിനെ ആക്രമിച്ചു എന്നുകൊണ്ട് പഞ്ചാബിലെ മുഴുവൻ ഇവർക്ക് കലാപഴിച്ചുവിടാൻ പറ്റും. അപ്പൊ അങ്ങനെ മതഗ്രന്ഥത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വൈകാരിക ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ ജട്ടുകൾ നടക്കുന്നത്.
ഉം,
ഇയാള് ഹർമന്ദർ സാഹിബ് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇയാളുടെ കൂടെ ആയുധം ധരിച്ചിട്ടുള്ള എ കെ ഫോർട്ടി സെവൻ ധരിച്ചിട്ടുള്ള സൈനികന്മാര്, അതിന് പേരെന്തോ ഫൗജി എന്നോ അങ്ങനെ എന്തോ പറയാ, ഫൗജി അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ഇവരുടെ. അതായത് ഏഹ് സിഖ് ഗുരുവിനുണ്ടായിരുന്ന സായുധ സംരക്ഷണത്തിന്റെ മാതൃകയിൽ ഇയാൾ സ്വയം ഒരു സിഖ് ഗുരുവായിട്ട് പ്ലേസ് ചെയ്യാണ് ചെയ്തത്.
ഉം, ഉം,
ഭിന്ദ്രൻവാല എങ്ങനെയാണോ ഏഹ് ഗുരു ഗോവിന്ദ് സിംഗിന്റെ പിൻഗാമിയായിട്ട് സ്വയം പ്ലേസ് ചെയ്തത്, അകാൽ തക്തിൽ തന്നെ അയാൾ താമസിക്കാൻ തുടങ്ങിയത്, അതേപോലെ ഭിന്ദ്രൻവാലയ്ക്ക് ശേഷം വന്നിട്ടുള്ള അടുത്ത സിഖ് ഗുരു ആ നി- നിരങ്കാർ സിഖ് ഗുരുവായിട്ട് ഇയാൾ സ്വയം പ്രതിഷ്ഠിക്കുക ചെയ്യുന്നത്.
ഉം, ഉം,
ഇയാൾ അങ്ങനത്തെ ഒരു ഓറയാണ് ഇയാൾക്ക് ചുറ്റും സൃഷ്ടിക്കുന്നത്. അതിന് സിഖ് സംഘടനകളൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലത്തെ ഏറ്റവും ദൗർ- ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം.
ഉം, ഉം,
ഇങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല. ഇയാൾക്ക് ശ- ശിരോമണി അകാലിദളിന്റെ പിന്തുണയുണ്ട്. ഇപ്പൊ ഇയാൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചത് ശിരോമണി അകാലിദളിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ്. കോൺഗ്രസിനെതിരായിട്ടാണ് ഇയാൾ മത്സരിക്കുന്നത്.
ഉം,
ശിരോമണി അകാലി ഇയാൾ ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇയാളുടെ ഈ പറയുന്ന വാരിസ് ഡേ പഞ്ചാബ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുന്ന രജിസ്റ്റേർഡ് സംഘടനയല്ലല്ലോ.
ഉം,
ശിരോമണി അകാലിദളിന്റെ പിന്തുണയോടുകൂടി അവരുടെ ക്യാമ്പയിൻ മെക്കാനിസങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാൾ ജയിച്ചത്.
ഉം,
ഇനി നോക്കൂ, ഇനി അഞ്ച് സീറ്റിൽ കൂടി ഇവർ മത്സരിക്കാൻ പോകുന്നുണ്ട്.
ഉം,
കാരണം ഇപ്പോ എം എൽ എമാരായിരുന്ന പല ആൾക്കാരും എം പിമാരായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സീറ്റുകളിൽ മുഴുവൻ വേക്കൻസി വരാൻ പോവാണ്. ഈ അഞ്ച് സീറ്റുകളിലും വാരിസ് ഡേ പഞ്ചാബിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കാൻ പോകുന്നുണ്ട്.
ഉം.
ഇവരൊക്കെ ജയിക്കുകയും ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഈ ഖാലിസ്ഥാൻ മൂവ്മെന്റിന് പഞ്ചാബിൽ വന്നിട്ടുള്ള ഒരു വലിയ സ്വാധീനമാണ്, വലിയ പിന്തുണയാണെന്ന് കാണിക്കുന്നത്. ഇവരുടെ പൊളിറ്റിക്കൽ ഫോഴ്സ് തെളിയിക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ഗവൺമെന്റിനോട് ബാർഗെയിൻ ഉം.
ഇത്തരത്തിലുള്ള ആൾക്കാര് പാർലമെന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരിടാൻ പോകുന്ന ഭീഷണി എന്തായിരിക്കും? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഖലിസ്ഥാൻ വാദത്തിന്റെ തടയിടാൻ ഇതുവരെ എന്താണ് ഫലപ്രദമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്, അത് കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്?
രണ്ട് കാര്യങ്ങളാണ്. ഈ ഖാലിസ്ഥാൻ വാദം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം മുന്നേ അതിനെ അടിച്ചമർത്തിയപ്പോ, അതിനെ വളരെ മൃഗീയമായി വളരെ ശക്തമായി അടിച്ചമർത്തിയ സമയത്ത് ആ മൂവ്മെന്റ് എന്താ പറയാ ഇല്ലാതെ ആവുകയല്ല ചെയ്തത്, അത് കൂടുതൽ അപകടകരമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് പരിണമിക്കുക ചെയ്തിട്ടുള്ളത്.
ഉം,
ഈ സിഖ് സമൂഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ വളരെ വെൽത്തി ആൻഡ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്.
ഉം,
ഇവർ ആദ്യകാലം മുതലേ തന്നെ പുറമേക്ക് പോവുകയും, ഇപ്പൊ ഗദ്ദർ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയത് വിദേശത്ത് പോയിട്ടുള്ള സിഖുകാർ പണം അയച്ചു കൊടുത്തിട്ടാണ്.
ഉം, ഉം,
അപ്പൊ ഇന്ത്യൻ ഫ്രീഡം മൂവ്മെന്റിന്റെ സമയത്ത് തന്നെ സിഖുകാർ എന്ന് പറയുന്നത് പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയും യു കെയിലാവട്ടെ യു എസ് എയിലാവട്ടെ കാനഡയിലാവട്ടെ എവിടെയൊക്കെ പോയിട്ട് സെറ്റിൽ ആവുകയും അവിടെ നിന്നൊക്കെ ധാരാളം സമ്പാദിക്കുകയും ഈ പണം മുഴുവൻ പഞ്ചാബിലേക്ക് പമ്പ് ചെയ്യുകയാണ് ചെയ്തത്. മാത്രമല്ല ഈ ഗ്രീ ഈ ഗ്രീൻ റവല്യൂഷൻ വന്നതിന് ശേഷം ഈ മറ്റേ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ ഹരിത വിപ്ലവം വന്നല്ലോ.
ഉം,
ഹരിത വിപ്ലവം വന്നതിന് ശേഷം പഞ്ചാബിലെ കർഷകർ മുഴുവൻ പെട്ടെന്ന് ധനികരായി മാറി. അപ്പൊ ഭയങ്കര വെൽത്തി ആൻഡ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു സമൂഹമാണ്.
ഉം,
ഇവരുടെ ഒരു മതപരമായിട്ടുള്ള ആവശ്യമാണ് എന്താണ് ലാൻഡ് ഓഫ് ഖൽസ. അത് ഈ ശരിക്കും ഈ ലാൻഡ് ഓഫ് ഖൽസ എന്ന് പറയുന്ന സംഭവം ഈ ഗുരു ഗോവിന്ദ് സിംഗ് ആരംഭിക്കുന്നത് ഗുരു ഗോവിന്ദ് സിംഗിന്റെ പിതാവായിരുന്ന ഗുരു തേജ് ബഹാദൂറിനെ മുഗൾ രാജാവായിരുന്ന ഔറംഗസേബ് മതപരമായിട്ട് വിചാരണ നടത്തി കൊലപ്പെടുത്തിയതിനെതിരെയുള്ള ഒരു മുന്നേറ്റമായിട്ടാണ്.
ഉം,
അന്ന് മുഗൾ ഭരണാധികാരികളിൽ നിന്ന് ഇസ്ലാമിക് ഇൻവേഡേഴ്സിൽ നിന്ന് ഈ ഖൽസയെ സംരക്ഷിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയിട്ടുള്ള മൂവ്മെന്റ് ആണ്. യഥാർത്ഥത്തിൽ അത് ഹിന്ദു മതത്തിനുള്ളിലെ തന്നെ ഒരു സൈനിക വിഭാഗമായിട്ട് സായുധ വിഭാഗമായിട്ടാണ് ഈ പറയുന്ന സിഖ് മതം ഉണ്ടാവുന്നത്.
ഉം,
അല്ലാണ്ട് സിഖ് മതം പ്രത്യേക മതമല്ല. ഗുരു ഗുരു എന്താ പറയാ ഗുരു നാനക്ക് തന്നെ ആദ്യ സ്ഥാപകനായിട്ടുള്ള ഗുരു നാനക്ക് തന്നെ ഒരു ഗോസായി ആയിരുന്ന വൈഷ്ണവ സന്തായിരുന്നു.
ഉം,
ഇവര് ഇന്ത്യയിലെ ധാരാളം ക്ഷേത്രങ്ങൾ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരെ വന്നിട്ടുണ്ട്.
ഉം,
ഗോസായി സന്തായിരുന്നു, പശുവിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വൈഷ്ണവ സന്തായിരുന്ന ആളാണ്.
ഉം. അയോധ്യയിൽ പോയിട്ടുണ്ട്.
അയോധ്യയിൽ പോയിട്ടുണ്ട്. അയോധ്യ കേസിലെ പ്രധാനപ്പെട്ട ഒരു തെളിവ് ഗുരു നാനാക്കിന്റെ അവിടുത്തെ സന്ദർശനമാണല്ലോ. ആ സമയത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് ഗുരുനാനാക്കിന്റെ സന്ദർശനമാണ്.
ഉം,
ഗുരുഗ്രന്ഥ സാഹിബിൽ ഹിന്ദു ദേവതകളെ പറ്റിയൊക്കെ ധാരാളം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അന്നത്തെ കാലത്ത് ഈ ഇസ്ലാമിക് ഇൻവേഷൻ നടക്കുന്ന സമയത്ത് അതിനെതിരെയുള്ള ഒരു സൈനിക മുന്നേറ്റമായിട്ടാണ് സിഖ് എന്ന് പറയുന്ന സംവിധാനം.
ഉം,
സിഖ് എന്ന് പറഞ്ഞ സിംഹം എന്നുള്ള അർത്ഥത്തിൽ നിന്നാണ് വാക്കുണ്ടാവുന്നത്. ആൺകുട്ടികൾക്ക് സിംഹം എന്ന് പേര് കൊടുത്തിട്ടാണ് സിഖ് ഉണ്ടാക്കുന്നത്. എല്ലാ ഹിന്ദു വീട്ടിൽ നിന്നും ഒരു കുട്ടിയെ മുടി നീട്ടി ആയുധം ധരിപ്പിച്ച് സിഖായി വളർത്തിയിരുന്നു.
ഉം,
അങ്ങനെ എല്ലാ ഹിന്ദു ഭവനങ്ങളിൽ നിന്നും ഒരു ആൺകുട്ടിയെ സിഖുകാരനാക്കി നിർത്തുക എന്നുള്ളൊരു ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ഉം,
അങ്ങനെയാണ് ഇവിടെ സിഖ് മതം ഉണ്ടായത്.
ഉം,
ഇപ്പൊ നാളെ ഇപ്പോ ഇന്ത്യൻ ആർമി ഞങ്ങളൊരു മതമാണെന്ന് പ്രഖ്യാപിച്ച് എന്താ സംഭവിക്കുക? നമ്മുടെ രാജ്യത്തിന്റെ എന്താ പറയാ പരമാധികാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൈന്യം നാളെ ഞങ്ങൾ സ്വന്തമായിട്ടൊരു മതമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള അവ- അവകാശങ്ങളുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഉം,
അതാണ് ശരിക്കും യഥാർത്ഥത്തിൽ സിഖുകാരുടെ കാര്യത്തിൽ സംഭവിച്ചത്.
ഉം,
അത് ശരിക്കും ഇസ്ലാമിക് ഇൻവേഷൻസിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു ഹിന്ദു സായുധ മുന്നേറ്റം തന്നെ ഒരു പ്രത്യേക മതമായി മാറുകയാണ് ചെയ്തത്.
ഉം,
പക്ഷെ ആദ്യഘട്ടങ്ങളിൽ ഈ ലാൻഡ് ഓഫ് ഖൽസ എന്ന് പറയുന്നത് എന്താണ്, ഒരു പ്രത്യേക രാഷ്ട്രം എന്നുള്ള സംവിധാനമായിരുന്നില്ല. സിഖ് മതപരമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട്, ഇന്റർഫറൻസ് ഇല്ലാണ്ട് ആചരിക്കാൻ സാധിക്കുന്ന ഒരു ഒരു ഭരണ ഒരു ഭരണ സംവിധാനം എന്നേ അത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം,
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളായപ്പോഴേക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഈ സ്റ്റേറ്റുകൾക്കെല്ലാം ഒന്നല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ കൂടെയോ പാകിസ്ഥാന്റെ കൂടെയോ ചേരാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാം എന്നുള്ള സമയം വന്ന സമയത്ത് ഈ സിഖ് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക രാഷ്ട്രമായി നിൽക്കണമെന്ന ആവശ്യം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ തന്നെ ഈ പറയുന്ന സെപ്പറേറ്റ് ഹോംലാൻഡ് ഓഫ് സിഖ്സ് എന്ന് പറയുന്ന ആവശ്യം നാൽപ്പതുകൾ മുതൽ തന്നെ ഉണ്ട്.
ഉം, ഉം,
അതിന് ഈ വിദേശത്തു നിന്നുള്ള പണം ഒക്കെ ഒരു വലിയ ഘടകമായിട്ട് വന്നിട്ടുണ്ട്. ഈ പറയുന്ന മൂവ്മെന്റിനെ ധാരാളം പണം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സിഖുകാരുണ്ട്.
ഉം. എന്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആ, ചോദ്യം എന്ന് പറയുന്നത് ഈ പറയൂ പറയൂ പറ പൂർത്തിയാകും.
ആ- ആയിരത്തി തൊള്ളായിരത്തി ഉം ഞാൻ പറഞ്ഞു ഞാൻ ഉം അല്ല, ഞാൻ പറഞ്ഞു വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനം ഉണ്ടാവുന്നത്.
ഉം,
അതുവരെ പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനമില്ല. ഈ പഞ്ചാബ് സംസ്ഥാനം ഉണ്ടാക്കുന്നതിന് സിഖുകാർക്ക് വേണ്ടി പ്രത്യേക സംസ്ഥാനം എന്നൊരു ആവശ്യമാണ്. ആ ലോബിയിങ്ങിൽ ഇവർക്ക് രാഷ്ട്ര പൊളിറ്റിക്കലും എന്താ ധനപരമായിട്ടുമായി ഉണ്ടായിരുന്ന സ്വാധീനം കൊണ്ട് ഇവർക്ക് ഇന്ത്യൻ ഗവൺമെന്റിനോട് വില പേശിയിട്ട് ഇവർക്ക് ഒരു സംസ്ഥാനം മേടിച്ചെടുക്കാൻ പറ്റി.
ഉം, ഉം,
എങ്ങനെയാണ് മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ല ഇവിടെ മുസ്ലിം ലീഗ് മേടിച്ചെടുത്തത്, അതേപോലെ പഞ്ചാബ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം സിഖ് സമൂഹം മേടിച്ചെടുക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറായപ്പോഴേക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ഈ മൂവ്മെന്റിന്റെ പേസ് വളരെ കൂടി.
ഉം,
എഴുപതുകളായപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ, ഇന്ദിരാഗാന്ധി പല കാരണങ്ങൾ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ദയനീയമായി പരാജയപ്പെടുന്നുണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. അപ്പോ തന്റെ പൊളിറ്റിക്കൽ പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സിഖ് സമൂഹത്തെ തന്റെ അനുകൂലമാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ അകാലിദളിനെതിരെ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു ലീഡറെ ഇന്ദിരാഗാന്ധി സൃഷ്ടിച്ചു കൊണ്ടുവരുന്നത്.
ഉം, ഉം,
അതിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പങ്കുണ്ട്. ഗ്യാനി ഗെയിൽ സിംഗ് ഒക്കെ ഡയറക്ട്ലി ഭിന്ദ്രൻവാലയ്ക്ക് ഫണ്ട് ചെയ്തിരുന്ന ആളാണ്. പിന്നീട് ഇന്ത്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഗ്യാനി ഗെയിൽ സിംഗ് ഡയറക്ട്ലി ഭിന്ദ്രൻവാലയ്ക്ക് ഫണ്ട് ചെയ്തിരുന്ന ആളാണ്.
ഉം,
ഈ ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി എന്ന് പറയുന്ന ഇവരുടെ ഔദ്യോഗിക സമിതി ഉണ്ടല്ലോ, ആ സമിതിയിൽ ഭിന്ദ്രൻവാല നാല് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്, അകാലിദളിനെതിരെ നാല് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ്, കോൺഗ്രസ് സപ്പോർട്ടോട് കൂടിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്.
ഉം,
അങ്ങനെയുള്ള ഭിന്ദ്രൻവാലയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടുകൾക്ക് ശേഷം, അതായത് എൺപതിൽ വീണ്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോ ഈ പറയുന്ന ആനന്ദ്പൂർ റെസൊല്യൂഷൻ അംഗീകരിക്കാൻ ഇന്ദിരാഗാന്ധി തയ്യാറായില്ല. കാരണം പ്രത്യേക സിഖ് ഹോംലാൻഡ് എന്ന് പറയുന്ന ആവശ്യം അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഭിന്ദ്രൻവാല ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ദിരാഗാന്ധിക്ക് എതിരായി. അവർ പിന്നീട് എന്താണ് സുവർണക്ഷേത്രത്തിനുള്ളിൽ ക്യാമ്പ് ചെയ്യുകയും അവിടേക്ക് നമ്മൾ സൈന്യത്തെ അയക്കുകയും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തുകയൊക്കെ ചെയ്ത ചരിത്രമാണ്. ഇതിന്റെ പേരിലാണ് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുന്നത് പോലും സംഭവിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഇന്ത്യയിലെ ഈ ഖാലിസ്ഥാൻ വി- വാദം വളരെ ശക്തിമത്താവുന്ന ഒരു സമയമുണ്ട്.
ഉം, ഉം.
രാജീവ് ഗാന്ധിയുടെ കാലത്ത് രണ്ട് ഓപ്പറേഷൻസിലൂടെ ഇതിനെ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് സംഹരിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പത്ത് ദിവസം നീണ്ടു നിന്നിട്ടുള്ള സൈനിക ഓപ്പറേഷനാണ്.
ഉം.
ജൂൺ ഒന്ന് മുതൽ ജൂൺ പത്ത് വരെ ഈ പറയുന്ന ഹർമന്ദർ സാഹിബ് എന്ന് പറയുന്ന സുവർണ ക്ഷേത്രത്തിന് ചുറ്റും സൈന്യം ക്യാമ്പ് ചെയ്യുകയും ബ്ലോക്കേഡ് ചെയ്യുകയും പതിനയ്യായിരത്തോളം തീർത്ഥാടകർ അകത്തുണ്ടായിരുന്ന സമയത്ത് പോലും ഒരു സൈനിക മുന്നേറ്റം നടത്തുകയും അതിൽ സൈന്യത്തിൽ തന്നെ എൺപത്തിമൂന്ന് പേര് മരിച്ചു എന്നാണ് സൈന്യത്തിന്റെ ഔദ്യോഗിക കണക്ക്. നേരെ തിരിച്ച് എന്താ പറയാ, അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏതാണ്ട് എഴുന്നൂറ് സൈനികർ മരിച്ചു എന്ന് രാജീവ് ഗാന്ധി പറഞ്ഞതായിട്ട് കുൽദീപ് നയ്യാർ പറയുന്നുണ്ട്.
ഉം. ഉം.
സിഖ് ഈ ഖാലിസ്ഥാനികളുടെ ഭാഗത്ത് ഏതാണ്ട് അറുന്നൂറോളം പേര് മരിച്ചു എന്നാണ് അവരുടെ കണക്ക്. ആയിരത്തിന് മേലെയാണ് യഥാർത്ഥത്തിലുള്ള മരണസംഖ്യ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനത്തെ വലിയൊരു ഓപ്പറേഷൻ നടത്തിയതാണ്.
ഉം.
അതിനുശേഷം രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഖാലിസ്ഥാൻവാദികൾ വീണ്ടും തലവെക്കാതിരിക്കാൻ വേണ്ടി രണ്ട് ഓപ്പറേഷൻസ് നടത്തിയിട്ടുള്ളതാണ്. പക്ഷെ അടിക്കും തോറും എന്താന്ന് വെച്ചാൽ ഇന്ത്യയിലെ സിഖ് സമൂഹം കൂടുതൽ കൂടുതൽ എന്തായി മാറുകയാണ്, ആന്റി ഇന്ത്യനായി മാറുകയാണ്.
സംഘടിക്കുകയാണ്.
ഗവൺമെന്റുകൾ ഇന്ത്യൻ ഗവ ഇന്ത്യൻ ഗവൺമെന്റുകൾ ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആന്റി ഇന്ത്യ.
അപ്പൊ അവരുടെ മനസ്സിൽ റിസന്റ്മെന്റ് കൂടുതൽ വർദ്ധിക്കുകയാണ്. അതേസമയം പുറത്തുനിന്നുള്ള ഈ സിഖ് എസ്റ്റാബ്ലിഷ്മെന്റുകളെല്ലാം ഇന്ത്യയിലേക്കുള്ള ഫണ്ടിങ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് എന്താണ് ഇവര് വളരെ സൈലന്റ് ആയിട്ട് ഇത്രയും കാലം ഈ മൂവ്മെന്റ് കൊണ്ടു നടന്നിരുന്നത്. ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലുള്ള ഭരണത്തെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം, അതിന് ഏത് രാജ്യവിരുദ്ധ കക്ഷികളെയും കൂട്ടുപിടിക്കാൻ മടിയില്ലെന്ന് വിചാരിക്കുന്ന ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായതോടുകൂടി പ്രതിപക്ഷത്തിന്റെ വരെ പിന്തുണ ഇവർക്ക് കിട്ടിത്തുടങ്ങി.
ഉം. ഉം.
വളരെ പരസ്യമായി തന്നെ ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ പിന്തുണയ്ക്കാൻ, അതിന്റെ ഖാലിസ്ഥാൻ മൂവ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ കർഷക പ്രക്ഷോഭം എന്നുള്ള ബാനറിൽ ഇവിടെ അരങ്ങേറിയത് എന്നുള്ളത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഭരണകൂടത്തിനെതിരെയുള്ള ഒരു സമരമല്ലേ, അതിന്റെ പിന്നിലെ താല്പര്യം എന്തായാലും അതിനെ സംരക്ഷിക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചതോട് കൂടിയിട്ടാണ് ഇത് ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇന്നിപ്പോ അവർക്ക് തെരഞ്ഞെടുപ്പിൽ എം പി ഉണ്ടായിരിക്കുകയാണ്.
ഉം.
അതിൽ ഒരു ഗുണം മാത്രം ഞാൻ കാണുന്നത് എന്താന്ന് വെച്ചാൽ ഇയാള് അവസാനം പാർലമെന്റിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇന്ത്യ ഇന്ത്യൻ എന്താ ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയും പരമാധികാരത്തെയും താൻ മാനിക്കുന്നുവെന്നും നിയമത്താൽ സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണകൂടത്തെയും ഇന്ത്യൻ ഭരണഘടനയും താൻ എന്താണ് നിർവ്യാജമായിട്ടുള്ള കൂറും വിശ്വസ്തതയും പുലർത്തുമെന്ന് ഇയാൾ പറയുമല്ലോ.
ഉം.
അങ്ങനെ പറയേണ്ടി വരുന്നു ഇവരെ പോലെയുള്ള ആളുകൾക്ക്.
ഉം. എന്റെ ഒരു ചോദ്യം,
കാരണം ഇന്ത്യ അംഗീകരിക്കുന്ന ഉം ഉം
ആ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇയാളുടെ പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും? നമുക്ക് ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും. അതായത് പാർലമെന്റിൽ ഇയാൾ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ് ഇയാൾ നേരെ തിരിച്ചു പോകുന്നത് ജയിലിലേക്കാണ്. അതായത് ഇയാൾ ഒരു വിഘടനവാദി, ഒരു ഭീകരവാദി തിരിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള പാർലമെന്റിൽ ഒരു ആ, ഒരു മണ്ഡലത്തിലെ എം പി ആയിട്ട് ഇയാൾ അവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത്?
ഉം
എങ്ങനെയാണ് ഇയാൾ അവിടെ പ്രവർത്തിക്കാൻ പോകുന്നത്?
അല്ല, ഇയാൾ എല്ലാ കാലത്തും ജയിലിലായിരിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ നാഷണൽ സെക്യൂരിറ്റി ആക്ട് അടിസ്ഥാനത്തിൽ ഒരു എന്താണ് ഒരു അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഒരു മുൻകരുതൽ എന്നോണമുള്ള അറസ്റ്റാണ് ഇയാളുടെ കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇപ്പൊ ഇയാളുടെ ശരിക്കും കസ്റ്റഡി കാലാവധി ഈ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയോ മറ്റോ അവസാനിക്കേണ്ടതായിരുന്നു.
അതെ.
ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇയാളുടെ കസ്റ്റഡി വീണ്ടും നീട്ടിയത്.
ഉം.
ഇയാളുടെ കസ്റ്റഡി ഇപ്പൊ വീണ്ടും മൂന്ന് മാസത്തേക്കോ മറ്റോ നീട്ടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇയാൾ എല്ലാ കാലത്തും ജയിലിൽ കിടക്കുകയൊന്നുമില്ല, ഇയാൾ പുറത്തേക്ക് വരും സ്വാഭാവികമായിട്ടും.
ഉം.
പക്ഷെ ഇയാളെ അറസ്റ്റ് ചെയ്യാനുണ്ടായിട്ടുള്ള സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഈ ഇയാളുടെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഗവൺമെന്റ് ഇടപെട്ട് പൂട്ടിച്ചു.
ഉം.
ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട്, ഇയാളുടെ ട്വിറ്റർ അക്കൗണ്ട്, ഇയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മെറ്റാ കമ്പനി തന്നെ പൂട്ടി.
ഉം. ഉം.
കാരണം ഇയാൾ അക്രമത്തിന് ആഹ്വാനം ചെയ്യാണ് ഈ അക്കൗണ്ടുകളിലൂടെ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ. ഇതിന്റെ പേരിൽ ഇയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിയതിന്റെ പേരിൽ ഇയാളുടെ ആളുകള് പഞ്ചാബിലെ ഒരു പ്രദേശത്ത് വെച്ച് പോലീസുകാരോട് ഏറ്റുമുട്ടുകയും ആ ആക്രമണത്തിൽ ആറ് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ഒരു പോലീസുകാരൻ മരിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി.
ഉം.
ഇതിനെ തുടർന്നിട്ടാണ് ഇവർക്കെതിരെ പഞ്ചാബ് പോലീസിന്റെ ക്രാക്ക് ഡൗൺ ആരംഭിക്കുന്നത്. ഇയാള് ക്രാക്ക് ഡൗൺ തുടങ്ങിയ സമയത്ത് തന്നെ ഇയാൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് ദിവസത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ കണ്ടുപിടിക്കുന്നത്. ഇയാൾ ഒളിവിൽ ഇരുന്നുകൊണ്ട് ഒരുപാട് അക്രമങ്ങൾക്ക് ആസൂത്രണം ചെയ്തു.
ഉം.
ഈ സമയത്ത് ഇവരുടെ ഒരുപാട് ഓഫീസുകളും ഇവരുടെ ഒരുപാട് കേന്ദ്രങ്ങളും റെയ്ഡ് ചെയ്തപ്പോ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ആയുധങ്ങളാണ് ഇയാളുടെ പല സംഘടനകളുടെയും പേരിലായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ എ കെ എഫ് പോലെയുള്ള പല പേരുകളിലായിട്ട് ഇവർ പല സ്ഥലങ്ങളിൽ സമാഹരിച്ചിട്ടുള്ളതായിട്ട് കണ്ടത്. ഇവരുടെ അക്കൗണ്ട് ട്രാൻസാക്ഷൻസ് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് കോടിയോളം രൂപ ഈ നിരോധിതമായിട്ടുള്ള സംഘടനകളിൽ നിന്ന് പല പേരുകളിലായിട്ട് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇയാള് I S ഐയുമായിട്ടുള്ള ഇയാളുടെ ബന്ധം എസ്റ്റാബ്ലിഷ്മെന്റ് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സുമായിട്ടുള്ള ഇയാളുടെ ബന്ധം എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇയാള് പഞ്ചാബിൽ ധാരാളം അക്രമങ്ങൾക്ക് നേരിട്ട് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇവര് പോലീസുകാരുമായിട്ട് പലതരത്തിൽ ഏറ്റുമുട്ടലുകൾക്ക് നിന്നിട്ടുണ്ട് എന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇങ്ങനെയുള്ള കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ജയിലിൽ കിടക്കുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ജയിലിൽ കിടക്കുമ്പോഴും ഇയാള് വലിയൊരു മെജോറിറ്റി സിഖ് സമൂഹത്തിന്റെ പിന്തുണ ഇപ്പോഴും ആസ്വദിക്കുന്നുണ്ട്, അവരുടെ നേതാവായി തുടരുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇയാളുടെ മുന്നേറ്റങ്ങൾ കൂടുതൽ അപകടകരമായിരിക്കും, കൂടുതൽ ഡേഞ്ചറസ് ആയിരിക്കും. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു കൺസെൻസസ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഈ കാര്യത്തിൽ ഇനിയെങ്കിലും ഉണ്ടാവണം എന്നതാണ് ആ കാര്യത്തിലുള്ള എന്റെ ആഗ്രഹം.
അതെ.
അതല്ലാതെ മോഡിയെ ആക്രമിക്കാനുള്ള ഒരു ആയുധമായിട്ട് ഭിന്ദ്രൻവാലയെ പോലെ ഈ പറയുന്ന അമൃത്പാൽ സിംഗിനെ ഉപയോഗിക്കാമെന്നാണ് കോൺഗ്രസ് വിചാരിക്കുന്നതെങ്കിൽ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഇനിയും നമ്മുടെ മുന്നിൽ ഉണ്ടാവുക.
എന്താ രാജ്യത്തിന്റെ ഒരു സുരക്ഷ തന്നെയാണ് എല്ലാവർക്കും പ്രധാനം. പക്ഷെ പ്രതിപക്ഷം, ഇപ്പൊ രാഹുൽ ഗാന്ധി നയിക്കുന്ന പ്രതിപക്ഷം രാജ്യത്തിന്റെ സുരക്ഷ എന്നതിലുപരി ആ, സ്വന്തം ഒരു ഫെയിമും സ്വന്തം രക്ഷയും മാത്രമാണ് ആ, ആ, പ്ര- പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ ഒരു സുരക്ഷയ്ക്കും പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള ആൾക്കാർ ജയിച്ചു വന്നാലും ആ, അത്ഭുതപ്പെടാനില്ല. അവർക്ക് പ്രതിപക്ഷം പിന്തുണ കൊടുത്താലും അത്ഭുതപ്പെടാനില്ല. നാളെ ഈ ഈ, ആ, പാർലമെന്റിലേക്ക് ഇയാൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തുമ്പോൾ ഒരു ഭീകരവാദിയാണ് എക്സാക്ട്ലി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്ന ബോധം പ്രതിപക്ഷത്തിന് വേണം.
ഇയാള് മാത്രമല്ല ഇയാൾ ഇയാള് മാത്രമല്ല ബാരാ ബാരാ ബാരാമുള്ള എന്നുള്ള എം പി എഞ്ചിനീയർ റഷീദ് എന്ന് പറയുന്ന ആൾക്ക് പരോൾ കൊടുത്തിട്ടുണ്ട്.
കാരണം അത് ഇയാൾ മാത്രമല്ല, ശരിയാണ്. ഉം,
അയാള് രണ്ടായിരത്തി പതിനേഴിലെ ജമ്മു കാശ്മീർ സ്ഫോടനത്തിലെ ഫണ്ടിങ്ങിൽ നേരിട്ട് പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന ആളാണ്.
ഉം,
അയാൾ ജയിലിൽ കിടന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, ജയിലിൽ കിടന്നിട്ടാണ് ജയിച്ചത്.
ഉം.
ഇപ്പൊ അയാൾക്ക് സത്യപ്രതിജ്ഞയ്ക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഇയാളും മറ്റേ ഈ അമൃത്പാൽ സിംഗും കൂടി ഒരേ ദിവസമായിരിക്കും സ്പീക്കറുടെ മുറിയിൽ വെച്ചിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം രണ്ടുപേരും തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകും. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു വിഘടനവാദത്തിന്റെ മാത്രമല്ല.
ജയിലിലേക്ക് തന്നെ
ഉം രണ്ട് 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 ഉം, ഉം.
ഉം, ജയിലിലേക്ക് തന്നെ പോകട്ടെ. പറയൂ പറയൂ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ ജയിലിലേക്ക് തന്നെ പോട്ടെ, ആ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നാണ് സത്യം പറഞ്ഞാൽ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവരുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ആൾക്കാർ ജയിച്ചു വരുന്നത് തന്നെ വലിയ രീതിയിലുള്ള അത്ഭുതമാണ്. പക്ഷെ പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പിന്തുണ കൊടുക്കുന്നിടത്തോളം കാലം ഇതുപോലത്തുള്ള ആൾക്കാർ ജയിച്ചു വന്നാലും യാതൊരുവിധ രീതിയിലും അത്ഭുതപ്പെടാനില്ല. ഇനി മൂന്നാമത്തെ ടേമിൽ നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള വിധ്വംസക ശക്തികളെ കൂടെ പാർലമെന്റിനകത്ത് എങ്ങനെ നേരിടും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നരേന്ദ്രമോദി ഇപ്പോഴേ ഫുൾ ഫോമിലാണ്. അത് ലോക്സഭയിലും രാജ്യസഭയിലും അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർ കൂടെ പാർലമെന്റിനകത്തേക്ക് വരുമ്പോൾ ആ ഫുൾ ഫോം എന്നുള്ളത് ഒരു അൾട്രാ പ്രോ മാക്സ് ഫോമിലോട്ട് മാറാനുള്ള സാഹചര്യം മാത്രമേ മുന്നിലേക്ക് കാണുന്നുള്ളൂ. അതുകൊണ്ട് അടിയുടെ എണ്ണം കൂടും, കനവും കൂടും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.